അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഅ്മിനീങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമങ്ങൾ അതിമനോഹരമാണ്. ഒരുപാട് പേരുകളുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. ഖുർആൻ തന്നെ ഉപയോഗിച്ച പേരുകൾ, ഹദീസുകളിൽ വന്ന പേരുകൾ ഒരുപാടുണ്ട്. ഖുർആൻ റസൂലുള്ളാഹിനെ കുറിച്ചല്ലേ റഊഫ് എന്ന്, റഹീം എന്നൊക്കെ വിശേഷിപ്പിച്ചത്. ഹദീസിൽ ഇങ്ങനെ കാണാം, ലീ ഹംസത്തു അസ്മാ, എനിക്ക് 5 പേരുകളുണ്ട്. അന മുഹമ്മദുൻ, ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പേരാണല്ലോ മുഹമ്മദ് എന്നുള്ളത്, സല്ലല്ലാഹു അലൈഹി വസല്ലം. വിമർശിക്കുന്നവർ പോലും ആ പേരുപയോഗിക്കുമ്പോൾ വിമർശിക്കപ്പെടാൻ പറ്റാത്തവൻ, എന്നെന്നും സ്തുതിക്കപ്പെടേണ്ടവൻ എന്ന് അവർ പോലും പറയേണ്ടി വരികയാണ്. ഓ അഹ്മദു, അഹ്മദ് എന്ന പേരുമുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സ്തുതിച്ചവൻ എന്നർത്ഥം. അവിടുത്തെ മറ്റൊരു പേരാണ് മാഹി എന്നുള്ളത്. തിന്മകളെ മായ്ച്ചു കളയുന്ന, പാപങ്ങളെ നീക്കിക്കളയുന്ന, ഷിർക്കിനെ നീക്കിക്കളയുന്ന, എല്ലാ തിന്മകളെയും മായ്ച്ചു കളയുന്നവൻ എന്നർത്ഥമുള്ള മാഹി എന്ന നാമവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണ്. അവിടുന്ന് ഇങ്ങനെ കൂടി പറഞ്ഞു, ആനൽ ഹാഷിറു അല്ലദീ യുഹ്ശറുന്നാസു അലാ ഖദമി. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽപാദത്തിൻ്റെ ചുവട്ടിലാണ് മനുഷ്യരൊക്കെ ഖിയാമത്ത് നാളിൽ ഒരുമിച്ച് കൂടുന്നത്. വ അനൽ ആഖിബു, അവസാനം വരുന്ന റസൂലുമാണ് അവിടുന്ന്. മറ്റു പല ഹദീസുകളിലും വ്യത്യസ്തമായ പേരുകൾ കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് നബിയു തൗബ, തൗബയുടെ റസൂലാണ്, നബിയുൽ മർഹമ, കാരുണ്യത്തിൻ്റെ പ്രവാചകനാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊക്കെ വ്യത്യസ്തമായ നാമങ്ങൾ കാണാൻ കഴിയും. അവിടുന്ന് നമ്മുടെ ഇരുലോക വിജയത്തിന് വേണ്ടി പ്രയത്നിക്കുകയും നമ്മേക്കാളേറെ നമ്മെ സ്നേഹിക്കുകയും ചെയ്തവരാണ്. ഖുർആൻ അവിടുത്തെ വിശേഷണം ഇങ്ങനെ കൂടി പറഞ്ഞു, അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും. നമ്മൾ ഇരുലോകത്തും വിജയിക്കണമെന്ന് വല്ലാതെ കൊതിച്ചു, നമ്മളൊരു ലോകത്തും പരാജയപ്പെട്ടു പോകരുത് എന്ന് വല്ലാതെ ആഗ്രഹിച്ചു, നമുക്ക് പ്രയാസകരമാകുന്ന എല്ലാ വിഷയത്തെയും വളരെ സീരിയസ് ആയി കണ്ടു, നമുക്ക് ഇരുലോകത്തെ ഖൈറും വന്നെത്തണേ എന്ന് വല്ലാതെ ആഗ്രഹിച്ചു. ഇങ്ങനെ വ്യത്യസ്തമായ അർത്ഥങ്ങൾ ഈ ആയത്തിന് തന്നെ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റഊഫുമാണ് റഹീമുമാണ്. എല്ലാത്തിലുമുപരി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഞാൻ അള്ളാഹുവിൻ്റെ ഹബീബാണ്. അള്ളാഹുവിന് ഖലീലുണ്ട്. അള്ളാഹുവിൻ്റെ ഖലീൽ എന്ന പേര് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനാണ്. പക്ഷേ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് നൽകുന്ന പേരല്ലേ ഹബീബുള്ള എന്നുള്ളത്.
ഒരാളുടെ ഹബീബ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കും. അലാ വ അന ഹബീബുല്ലാഹ്, അള്ളാഹുവിൻ്റെ ഹബീബ് ഞാനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചേർന്നിരിക്കാൻ, അവിടുത്തെ മദ്ഹുകൾ നമ്മുടെ കുടുംബാന്തരീക്ഷങ്ങളിൽ, നമ്മുടെ നാടുകളിൽ, മഹല്ലുകളിൽ വ്യാപിപ്പിക്കാൻ, മക്കൾക്കിടയിൽ മദീനയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന സംസ്കാരം രൂപപ്പെടുത്താൻ നാമൊക്കെ പരിശ്രമിക്കണം. എല്ലാവരോടും മദീനയെക്കുറിച്ച് പറയുന്നവരായി നമ്മൾ മാറണം. ആ സ്നേഹത്തിൽ ലയിച്ച്, ആ സ്നേഹത്തിലായി ജീവിച്ച്, അവിടത്തോടുള്ള പ്രണയത്തിലായി മരിക്കുന്നവരിൽ നാം ഉൾപ്പെടണം. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.